ഇന്നൊരു അടപ്രഥമൻ ഉണ്ടാക്കാൻ പോവാണ്. ഇന്നൊരു അടപ്രഥമനെ കുടിക്കണമെന്ന് ഒരു ചെറിയൊരു താല്പര്യം. അപ്പോൾ ഒരു അടപ്രഥമൻ, അതിൻ്റെ അടയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു കിലോ അടയുണ്ട്. ഇത് തേങ്ങാപ്പാൽ. ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെക്കുകയാണ്. നമ്മൾ ചുക്കിടുന്നില്ല, അതിന് പകരം ഏലക്ക, പിന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ജീരകം, പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതിൻ്റെ പേര് ചവ്വരി എന്നാ. ആവശ്യമുള്ളവരിടാം, ഇല്ലെങ്കിൽ വേണ്ട. ശർക്കര പാനിയാക്കി വെച്ചേക്കുക. നമ്മൾ ശർക്കര അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ്. ശർക്കര നല്ല പോലെ വെന്തുരുകണം. ശർക്കര നല്ല വെന്തുരുകിയിട്ട് അടയിട്ടാലേ ആ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അട വെന്ത വേവിച്ച അടയാണ്. വേവിച്ച് തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ അടയാണ്. വെള്ളം ഊറ്റിക്കളഞ്ഞ് പായസത്തിലേക്ക് ഏറ്റവും നല്ല പായസമാണ് അടപ്രഥമൻ. അടപ്രഥമൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏതൊരു പായസം. സൂപ്പറായിട്ട് ഇനി ഇത് ഈ ശർക്കരയ്ക്കകത്ത് കിടന്നങ്ങ് വേവും. അടിപൊളിയായിട്ട് വേവട്ടെ അവിടെ. അതാ ശർക്കരയ്ക്കകത്ത് കിടന്ന് വെന്ത് കുറുകി. ഇത് തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാലാണ് തേങ്ങാപ്പാൽ. നമ്മൾ മൂന്നാം പാലൊന്നും എടുത്തില്ല, രണ്ട് പാൽ മതി. അതൊക്കെ ക്വാളിറ്റിയോട് കൂടി ചെയ്യുക. നമ്മൾ ഈ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകും. ഇനിയിപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ടക്കെന്ന് കയറി കുറുകും. ഇത് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. ഇത് ഒന്നാം പാലാണ്, തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല്. അതിനകത്തോട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഡയറക്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കട്ട കട്ടയായിട്ട് കിടക്കും. ഇതിനകത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഒഴിക്കാനാണ്. ആ ആ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരുക. നെയ്ക്ക് നെയ്ക്കകത്താണ് വറുത്ത് കോരുന്നത്. ആണ് മൂന്നാം പാല്. ഒന്നാം പാലങ്ങ് ഒഴിക്കാൻ പോവാണ്. ഒന്നാം പാല് അതിനകത്ത് നമ്മൾ ജീരകപ്പൊടിയും ഏലക്കായും എല്ലാം പൊടിച്ച് റെഡിയാക്കി മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, മുന്തിരിങ്ങ എല്ലാം ചേർക്കാൻ പോകും.
അങ്ങനെ അടപ്രഥമൻ റെഡിയായി. പ്രഥമന്റെ പരിപാടി കഴിഞ്ഞ് പ്രഥമന്റെ ടേസ്റ്റ് നോക്കാൻ പോവാം. മക്കളെ, ഒരു ഒന്നൊന്നര പ്രഥമനാ കേട്ടോ. പ്രഥമൻ എന്ന് പറഞ്ഞാൽ ഇതാണ്.